നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോൾ 11 വർഷം കഴിഞ്ഞ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തുമൊന്നും ഒരു ദിവസം പോലും അവധിയെടുക്കാത്ത വ്യക്തിയാണ് എന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. അതിനു മുമ്പ് എന്തായിരുന്നു ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുടക്കത്തിൽ 15 വർഷത്തോളം RSSൻ്റെ പ്രചാരകനായിരുന്നു. പിന്നീട് 15 വർഷത്തോളം BJPയുടെ സംഘടനാ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് ഭരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, രാവിലെ ഒരുപക്ഷെ അദ്ദേഹം ജിലേബി ഉണ്ടാക്കിയായിരിക്കും. അരമുക്കാൽ മണിക്കൂർ അതിനു വേണ്ടി പോകും. അതിനുശേഷം അദ്ദേഹം ഏതെങ്കിലും തട്ടുകടയിൽ പോയി ഉണ്ടം വരുവെല്ലാം കഴിക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് അദ്ദേഹം ആരെങ്കിലുമൊക്കെ ആയിട്ട് നടക്കുന്നത് കാണാം. പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് പോട്ടറ പണിയെടുക്കുന്ന രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണാം. പിന്നീട് മത്സ്യത്തൊഴിലാളികളുമായിട്ട് വെള്ളത്തിൽ ചാടി നീന്തുന്ന ഒരു രാഹുൽ ഗാന്ധിയെ ഒരുപക്ഷെ നമുക്ക് കാണാം. പിന്നീട് ജൂഡോ ക്ലാസ്സിൽ പോയിട്ട് ആരെങ്കിലുമായിട്ട് ഗുസ്തി പിടിക്കുന്ന, ജൂഡോ കളിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുക ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മെക്കാനിക്കൽ വർക്ക്ഷോപ്പിൽ അവിടെ ഈ ടൂ വീലറിൻ്റെയോ ഫോർ വീലറിൻ്റെയോ എന്തെങ്കിലുമൊക്കെ നട്ടോ ബോൾട്ടോ അഴിക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയെ നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നീട് വേറെ നോക്കാമെങ്കിൽ അദ്ദേഹം മരപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് തൈര്, കല്ലുപ്പ്, വെങ്കായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാചക പണി ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനിടയ്ക്ക് അദ്ദേഹം സമയമുണ്ടാക്കി നരേന്ദ്രമോദിക്കെതിരെ വള്ളു പറയും. BJPക്ക് എതിരെ എന്ന തരത്തിൽ രാജ്യത്തിന് ദോഷകരമാവുന്ന കാര്യങ്ങൾ, രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം മൈക്കിന് മുന്നിൽ പ്രസംഗിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം തേരാപ്പാര നടക്കും, ചില റാലികൾ പങ്കെടുക്കും. പ്രസംഗം ഉണ്ടെങ്കിൽ അദ്ദേഹം മൈക്കിന് മുന്നിൽ നരേന്ദ്രമോദിക്കെതിരെ പതിപോലെ ആഞ്ഞടിക്കും. ബാക്കി സമയം പിടി എന്നൊരു നായ്ക്കുട്ടിയുണ്ട്, അതിപ്പോൾ നായയായി, അതിനൊപ്പം അദ്ദേഹം സമയം ചെലവഴിക്കും. ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിനൊരു മടുപ്പ് തോന്നുമ്പോൾ അദ്ദേഹം നേരെ ഫ്ലൈറ്റ് പിടിച്ച് പട്ടായെ പോകും. അവിടെ എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ മറ്റൊരു വിദേശ രാജ്യത്ത് പോകും. കുറച്ച് ദിവസം ഒരു വിവരവും കാണില്ല, വീണ്ടും തിരിച്ചു വരും. ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഗതികൾ തന്നെ ആവർത്തിക്കും. അദ്ദേഹത്തിൻ്റെ ദിനചര്യകൾ ഇങ്ങനെയാണ് പോകുന്നത്. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്നു, എല്ലാ കോൺഗ്രസ്സുകാരോടായിട്ട് ചോദിക്കുന്നു, ഈ മനുഷ്യൻ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇതിനിടയ്ക്ക് എപ്പോഴാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? ദയവ് ചെയ്ത് വെള്ളത്തിൽ ചാടുന്നത്, ഈ ജിലേബി ഉണ്ടാക്കുന്നത്, ഉണ്ടംപൊരി തിന്നുന്നത്, അതായത് മരപ്പണി ചെയ്യുന്നത്, പോട്ടറ പണി ചെയ്യുന്നത്, ഇതൊക്കെ ആണ് പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞു കളയരുത്. അതൊന്നുമല്ല പാർട്ടി പ്രവർത്തനം എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ മനുഷ്യൻ അയാളുടെ ജീവിതകാലത്തിനിടയിൽ എപ്പോഴെങ്കിലും ഒരു സംഘടനാ പ്രവർത്തനമോ പാർട്ടി പ്രവർത്തനമോ നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കൂ. അദ്ദേഹത്തിനെ നരേന്ദ്രമോദിയായിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. മറ്റേതെങ്കിലും ഒരു ഇവിടുത്തെ ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായിട്ട് പോലും, കോൺഗ്രസ്സുകാരനോട് പോലും ഇദ്ദേഹത്തിനെ താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. യഥാർത്ഥത്തിൽ ഈ വ്യക്തി കോൺഗ്രസിന് വേണ്ടിയിട്ടെങ്കിലും, രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം വിട്ടേക്ക്, കോൺഗ്രസിന് വേണ്ടിയിട്ടെങ്കിലും ഒരു ദിവസമെങ്കിലും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ശരിക്കും ആത്മപരിശോധനയും ആത്മവിമർശനവും നടത്തേണ്ടത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് ട്രോളായിട്ട് പോലും നിങ്ങൾ കൂട്ടണമെന്നില്ല. അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നരേന്ദ്രമോദിയെ നമുക്കറിയാം, അദ്ദേഹം ഒരു ദിവസം പോലും അവധിയെടുക്കാതെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ കടുത്ത ശത്രുക്കൾ പോലും പറയില്ല. കാരണം അദ്ദേഹത്തിന് 24 മണിക്കൂർ ഒരു ദിവസത്തിൽ പോരാ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. ആകെപ്പാടെ 4 മണിക്കൂർ എന്താണ് ഉറങ്ങുന്നത്. അത്രയും തിരക്കുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് അങ്ങേയറ്റം തമാശയും കോമഡിയായിട്ട് തോന്നുന്ന ഒരു എന്താ പറയുക, ഒരു ബാലിശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നതും ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നതും. ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? സ്വന്തം പാർട്ടിക്ക് വേണ്ടിയിട്ടെങ്കിലും എന്തെങ്കിലും അയാൾ ചെയ്യുന്നുണ്ടോ? തീർത്തും അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയാനാവില്ല. ആരെങ്കിലുമൊക്കെ വെളിപാട് പോലെ ഇടയ്ക്ക് കോൺഗ്രസ് പാർട്ടിയെ ഒന്ന് വിമർശിച്ചാലോ അല്ലെങ്കിൽ നരേന്ദ്രമോദി ചെയ്യുന്നത് ശരിയാണ് എന്ന രീതിയിൽ ഒരു സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാലോ ഹൈക്കമാൻഡ് എന്ന നിലയിൽ ഇയാൾ നേരെ ആ ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി കത്തയക്കുകയോ ഉത്തരവിറക്കുകയൊക്കെ ചെയ്യും. അതാണ് അയാൾ ആകെക്കൂടി കോൺഗ്രസിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം. മറിച്ചാണെങ്കിൽ നിങ്ങൾ പറയൂ, എന്താണ് അയാൾ അയാളുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടെങ്കിലും ചെയ്യുന്നത്? സത്യസന്ധമായിട്ട് പറയൂ.